എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ കോഴി വളർത്തൽ. ഞങ്ങളുടെ കയ്യിലുള്ള നാടൻ കോഴികളൊക്കെ അടയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്, കോഴിയുടെ മുട്ട നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ സൂക്ഷിച്ചിരിക്കും. അതിനുശേഷം കോഴി അടയാവുന്ന മുറയ്ക്ക് ഓരോരുത്തർക്കും 10 മുട്ട 15 മുട്ട ആണ് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നത്. കോഴിയുടെ വലിപ്പം അനുസരിച്ചാണ് മുട്ട വയ്ക്കുന്നത്. ഈ കോഴിക്ക് 10 മുട്ടയാണ് വെച്ച് കൊടുത്തത്. അതിൽ 9 മുട്ട വിരിഞ്ഞ്, ഒരു മുട്ട വിരിഞ്ഞിട്ടില്ല. ഇതൊരു ചെറിയ കോഴിയാണ്. ഇതിന് ഞങ്ങൾ 15 മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് 10 എണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. പിന്നെ ബാക്കി കുഞ്ഞുങ്ങൾ വേറെ ഒരു കോഴി വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് ഈ കോഴിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കിവിടെ വിൽപ്പനയ്ക്ക് തയ്യാറായ കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴി വളർത്തൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല. അടയിരിക്കുന്ന ടൈപ്പിലുള്ള 3-4 പിടക്കോഴികളും ഒരു പൂവനും ഉണ്ടെങ്കിൽ ആർക്കും വീടുകളിൽ വളർത്താവുന്നതേ ഉള്ളൂ. ഇതിനെ അഴിച്ചുവിട്ട് വളർത്തുകയാണെങ്കിൽ വലിയ തീറ്റ ചിലവും ആവില്ല. ഇതാണ് ഞങ്ങളുടെ കയ്യിലുള്ള പേരന്റ് സ്റ്റോക്ക്. അവരെല്ലാം പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അവരെ തുറന്ന് പുറത്തേക്ക് വിടും. ഞങ്ങളും ഇതുപോലെ 3-4 പിടയും ഒരു പൂവനെയാണ് വാങ്ങിയത്. പിന്നെ അത് മുട്ടയിട്ട് അടയായി കുഞ്ഞിനെ വിരിച്ച് ആണ് ഞങ്ങൾ ഇത്രയും ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ 10-30 പിടയും 4-5 പൂവനും ഉണ്ട്. എല്ലാവരും തുറന്ന് വിട്ടിട്ടുണ്ട്. എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്.
ഞങ്ങൾ ഒരു നേരമേ തീറ്റ കൊടുക്കാറുള്ളൂ. ഗോതമ്പ്, അരി, പിന്നെ പച്ചപ്പുല്ല്, അങ്ങനെയുള്ള തീറ്റകളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.